നാരായണീയം ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. മൂന്നാം ശ്ലോകം. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിതപരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. മറ്റ് രണ്ടിനോടും, അതായത് രജോ ഗുണത്തോടും തമോ ഗുണത്തോടും കൂടിക്കലരാത്ത നിർമ്മലമായ ഏതൊരു സത്വഗുണമുണ്ടോ ആ സത്വഗുണത്താൽ ഉണ്ടായ ഇന്ദ്രിയഭൂതങ്ങളാൽ ഉണ്ടായതാണ് അങ്ങയുടെ ശരീരമെന്ന് വ്യാസവാക്യങ്ങളാൽ പറയപ്പെടുന്നു. ആ ശരീരമാകട്ടെ ഉള്ളിൽ പരമാനന്ദ സ്വരൂപമായി മറവില്ലാതെ വിളങ്ങുന്നു. ശ്രവണരസത്താലും ചിന്താരസത്താലും എളുപ്പം ഗ്രഹിക്കാനാകുന്ന അങ്ങയുടെ രൂപത്തിൽ ധന്യാത്മാക്കൾ എപ്പോഴും രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ.